നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാത്തരം ഹോം അപ്ലയൻസസും പകുതി വിലയിൽ വിൽപ്പന നടത്തുന്ന ഒരു അടിപൊളി കടയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഫ്രിഡ്ജുകൾ, Oven, Washing machine മുതലായ എല്ലാത്തരം ഹോം അപ്ലയൻസസും ഈ ഒരു ഷോപ്പിൽ നിന്നും പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം. ഈ ഒരു ഷോപ്പ് നമ്മുടെ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർ ഓൾ കേരള ഡെലിവറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ഞാനങ്ങനെ എറണാകുളം ജില്ലയിലുള്ള വൈപ്പിനിൽ എടവനക്കാടുള്ള ടെൽറ്റ ഹോം അപ്ലയൻസസിന്റെ ആ ഒരു ഗോഡൌണിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ടെൽറ്റയുടെ ആ ഒരു ഗോഡൌൺ ഷോറൂം കേട്ടോ. നോക്കി എത്ര അധികം ഫ്രിഡ്ജാണ്, നൂറ് കണക്കിന് മോഡൽ ഫ്രിഡ്ജുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എണ്ണായിരം രൂപ മുതലാണ് അല്ലേ?
അതെ,
അപ്പൊ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഒരു ബ്രോ ഇവിടെ വന്നിട്ടുണ്ട്. ബ്രോ പേരെന്താ?
രാഹുൽ.
രാഹുൽ ആയിരിക്കും നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല ലാഭമുള്ളൊരു ഡീലാണ്. നമ്മൾ കമ്പനിയിൽ പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ ഒക്കെ കൊടുക്കുന്ന ഫ്രിഡ്ജുകൾക്ക് വെറും എണ്ണായിരം രൂപ ഒൻപതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും. അതാണ് ഈ ഒരു ഷോറൂമിന്റെയും ഈ ഒരു വീഡിയോന്റെയും ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ. ഇവിടെ ഫസ്റ്റ് തന്നെ വേൾപൂളിന്റെ ഐസ് മാജിക് എന്ന് പറയുന്ന ഒരു ഫ്രിഡ്ജാണ് ഇരിക്കുന്നത് കേട്ടോ.
നമുക്കൊരു പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കാം.
ടെൻ തൗസൻഡ് അല്ലേ
ആ നമുക്ക് ഇതിലും കുറഞ്ഞ വരും. നമുക്ക് എണ്ണായിരം മുതലുള്ള സിംഗിൾ ഡോറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ഒരു ഫ്രിഡ്ജാണ് ഈ പറയുന്ന പോലെ ഒരു ഐസ് മാജിക് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ കേട്ടോ. നോക്കി, ഇവിടെ ഫ്രീസർ ഫെസിലിറ്റി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പാല് മിൽക്ക് ട്രേ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ കാണുന്നത്. അതുപോലെ രണ്ട് സ്റ്റോറേജ് ഉണ്ട്, താഴത്ത് വെജിറ്റബിൾ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഒക്കെ ഗിഫ്റ്റ് ആയിട്ട് പെരവാസുലിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വീട് കാണാൻ പോകുന്ന ചടങ്ങിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ഫ്രിഡ്ജൊക്കെ ആണല്ലോ ഇപ്പോൾ നോർമലി നമ്മൾ മലയാളീസ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പർപ്പസിന് നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ നിന്ന് ഈ ഫ്രിഡ്ജൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെയാണ് കൂടുതലും ഐസ് മാജിക് ഒക്കെയാണ് കൂടുതലും ഗിഫ്റ്റ് ആയിട്ട് പോകുന്ന ഫ്രിഡ്ജുകൾ. ഇനി അതിലും കുറച്ചും കൂടി വലിയ നല്ല കിഡിലൻ ഗ്ലാസ് ഡോറുള്ള ഒരു അടിപൊളി ഒരു Fridge ഇവിടെ ഇരിക്കുന്നുണ്ട്. മോനെ, ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നതാണ്.
ഓ
നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ഇത് ഒറിജിനലി നമ്മൾ കമ്പനി ചെല്ലുമ്പോൾ ഇതിന് എത്രയാണ് വില വരുന്നത്?
കമ്പനിയിൽ ഇതിൻ്റെ നോർമൽ ടൈപ്പൊക്കെ ഒരു പത്തൊൻപതിനായിരം രൂപ ആ റേഞ്ച് വരുന്നതാണ്.
ഓ
ഗ്ലാസ് വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ഓ ഗ്ലാസ് ആണ് കേട്ടോ. ഇതിന്റെ ഡോറിൽ ഗ്ലാസ് വരുന്നത് അതാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. നമ്മൾ പുതിയ വീടൊക്കെ പണി കഴിഞ്ഞ് നമ്മൾ അത് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് വേറെ ലെവൽ ലുക്കായിരിക്കും. നോക്കിയാൽ ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് അതിന്റെ ഒരു ബോഡിയിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജാണ്. അപ്പൊ വളരെ കുറച്ച് കറണ്ട് ചാർജ് മാത്രമേ ഇതിൽ വരുള്ളൂ കേട്ടോ. അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫാനൊക്കെ കറങ്ങുന്ന ആ ഒരു കറണ്ട് ചാർജ് മാത്രമേ വരാൻ ചാൻസസ് ഉള്ളൂ. അതുപോലെ അതിന്റെ ഡീറ്റെയിൽസ് ഇതാണ്. ഇതിന്റെ മാനുഫാക്ചറിങ് ഇയർ എന്ന് പറയുന്നത് ട്വന്റി ട്വന്റി ഫൈവ് ആണ്. നമുക്ക് ലേറ്റസ്റ്റ് പ്രസന്റ് ഇയർ മാനുഫാക്ചറിങ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. അടിപൊളി ഫ്രിഡ്ജാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അടുത്ത മോഡലാണ് വേൾപൂളിന്റെ ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതിനെങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇത് എത്ര ലിറ്ററാ മോനെ വരുന്നത്?
ഇത് ത്രീ സ്റ്റാർ വരുന്നതാണ്.
ആ നൂറ്റി എൺപത്തി നാല് ലിറ്റർ ആണ്.
നൂറ്റി എൺപത്തിനാല് ലിറ്റർ വരും.
ത്രീ സ്റ്റാർ മോഡലാണ്. ഇത് ഷോറൂമിൽ എത്രയാണ് വില വരുന്നത്? പുതിയതിന്
ഷോറൂമിലൊരു പതിനാറഞ്ഞൂറ് പതിനേഴ് രൂപ വില വരും.
നമ്മുടെ വില എത്രയാണ്?
നമുക്കൊരു പത്ത് പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒരു ടെൻ തൗസൻഡ് പ്രൈസ് റേഞ്ച് മാത്രം വരുന്നൊരു ഫ്രിഡ്ജാണ്. അത്യാവശ്യമായിട്ടും വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്കൊക്കെ Fridge വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം. ഐസ് ട്രേ ഉണ്ട്, മിൽക്ക് ചില്ലിംഗ് ട്രേ ഉണ്ട്, രണ്ട് സ്റ്റോറേജ് ഉണ്ട്, താഴത്ത് വെജിറ്റബിൾ ഉണ്ട്, ഇവിടെ മരുന്ന് കാര്യങ്ങൾ, കുപ്പികൾ, അച്ചാറ് എല്ലാം വെക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. അടുത്തൊരു മെറ്റാലിക് ഫിനിഷ് ഉള്ള ഒരു മോഡലാണ് വേൾപൂളിന്റെ ഒരു കിടിലൻ മോഡൽ, ത്രീ സ്റ്റാർ ആണ്. ഇത് എത്ര ലിറ്റർ ആണ്?
ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ വരുന്നതാണ്, ത്രീ സ്റ്റാർ ആണ്.
ആ ത്രീ സ്റ്റാർ അല്ലേ?
ആ ത്രീ സ്റ്റാർ കുറച്ചുകൂടെ വലിയ ഫ്രിഡ്ജാണ്.
ഓക്കെ, ഇതിന് നമ്മുടെ വില എത്രയാണ്?
നമുക്കൊരു പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാം.
പതിനൊന്ന് അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും വലിയൊരു ഫ്രിഡ്ജിന് നമുക്ക് പ്രൈസ് വരുന്നത്. നമ്മൾ ഷോറൂമിൽ പുതിയത് വാങ്ങിക്കുമ്പോൾ എത്ര വരും?
ഷോറൂമിലേക്ക് വന്നാൽ ഒരു പത്ത് പതിനെട്ട് രൂപ വിലയുണ്ട് ഇതിന്.
പതിനെട്ട് രൂപ റേഞ്ച് വരുന്ന ഒരു ഫ്രിഡ്ജാണ്. ഇതിന്റെ എന്താ ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ചെറിയൊരു ഡെന്റ്, ചെറിയൊരു മാർക്ക് മാത്രം ഇവിടെ ഉണ്ട്.
ബോഡി
അതുകൊണ്ടാണ് നമ്മൾ ഷോറൂമിൽ നിന്ന് അവർ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നിങ്ങളുടെ ഫ്രിഡ്ജൊക്കെ ചിലപ്പോൾ കംപ്ലൈന്റ് വരുവാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പുതിയൊരു Fridge വാങ്ങിച്ച് നിങ്ങൾ എക്സ്ട്രാ പൈസ കളയണ്ട. ഈ ഒരു Fridge ആണെങ്കിലും പുതിയതിനേക്കാൾ മികച്ച രീതിയിൽ ഇത് പ്രവർത്തിക്കും. അത് മാത്രമല്ല ഈ പറയുന്ന പോലെ ഇവർക്ക് ഇവരുടെ നിങ്ങളുടെ സർവീസ് വാറന്റി ഉണ്ട് അല്ലേ?
സർവീസ് അറേഞ്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ, താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാറന്റിയെ കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് മാജിക്കിന്റെ തന്നെ ഏറ്റവും അധികം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വിൽപ്പന നടത്തുന്ന ഒരു മോഡലാണ് വേൾപൂളിന്റെ ഐസ് മാജിക്. ഐസ് മാജിക് ഒക്കെ എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് മോഡൽസ് വിറ്റ് പോയിട്ടുണ്ട്. അതിന്റെ ഈ ഒരു ഫ്രിഡ്ജിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞോട്ടെ, ഇതിന്റെ ഡോറാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഫ്ലോറൽ ഡിസൈൻ ആണ്. പുതിയ ടൈൽസ് ഒക്കെ ഇട്ട വീട്ടിലൊക്കെ അടിപൊളിയായിരിക്കും ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ. ഇതിന്റെ ഐസ് ട്രേ ആണ്. ഇവിടെ മിൽക്ക് സോൺ വരുന്നുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് വരുന്നത്. ഇത് എത്ര ലിറ്ററാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ വരുന്നതാണ്.
ഓക്കെ, എത്ര സ്റ്റാർ ആണ്?
നമുക്കൊരു ത്രീ സ്റ്റാർ നമുക്കൊരു പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിന് കൊടുക്കാം.
ത്രീ സ്റ്റാർ ആണ് അല്ലേ? ആണല്ലേ. ഈ ഒരു പെർട്ടിക്കുലർ മോഡലിന് എന്ത് വില വരും ഷോറൂമിൽ?
ഷോറൂമിലേക്ക് ഒരു നൂറ്റി എൺപത് ലിറ്ററൊക്കെ വന്നാൽ ഒരു പതിനാറഞ്ഞൂറ് ആ റേഞ്ച് വരുന്നതാണ്.
ആ റേഞ്ചിൽ വരും അല്ലേ? ഒരുപാട് ആളുകൾ ഹെയറിന്റെ ഈ പറയുന്ന പോലെ ചെറിയ ഫ്രിഡ്ജുകൾ നോക്കി നടക്കുന്നുണ്ട്. അതിന്റെ ക്വാളിറ്റി തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ ഹെയറിന്റെ ചെറിയ മോഡൽ ഫ്രിഡ്ജുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് ത്രീ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഫ്രിഡ്ജാണ്. ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി നമുക്ക് വരുന്നത്?
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ഉണ്ട്.
നൂറ്റി തൊണ്ണൂറുണ്ടല്ലേ? നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. നോക്കിയേ, ആ ഹെയറിന്റെ ഒരു ക്വാളിറ്റി അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കൺട്രോൾസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇത് മഴ പെയ്യുമ്പോൾ മൺസൂണിന് വേണ്ടിയിട്ട് ഒരു കൺട്രോൾ, വിന്ററിന് വേണ്ടി, സമ്മറിന് വേണ്ടിയൊക്കെ ഇങ്ങനെ സീസണൽ കൺട്രോൾസ് ആണ് ഇവർ വെച്ചിട്ടുള്ളത്. നോർമൽ Fridge പോലെയല്ല. ഫ്രീസർ ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രീസർ ആണ്, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ട്രേസ് ആണെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രേസ് ഉണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം യൂസ് ചെയ്യാം, എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റാം. ഡോർ നോക്കിയേ, ഡോറൊക്കെ നല്ല നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അവർ കസ്റ്റമൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിന്റെ സെയിം മോഡലാണ് ഇവിടെ ഇരിക്കുന്നത്. അതും രണ്ടും സെയിം മോഡൽസ് ആണ്. പ്രൈസ് എത്രയാണ് മോനെ വരുന്നത്?
ഇത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നതാണ്. ഇത് വരുമ്പോൾ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് നമ്മൾ Whirlpool കൊടുക്കുന്ന ആ റേറ്റിൽ തന്നെ അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
ആ പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ? ഇതിന്റെ ഫൈവ് സ്റ്റാർ ആണ് ഇത്. അപ്പോൾ നോർമൽ ത്രീ സ്റ്റാറിന് എത്ര വരും?
നമുക്കൊരു പതിനൊന്ന് ആ റേഞ്ചിന് ഹയറിൻ്റെ കൊടുക്കാൻ പറ്റും.
ഓക്കെ, പതിനൊന്നായിരം രൂപയ്ക്ക് നമുക്ക് ത്രീ സ്റ്റാറിൽ ലഭിക്കും. അതുപോലെ തന്നെ ഇത് പന്ത്രണ്ട് അഞ്ഞൂറിനാണ് നമുക്ക് ഫൈവ് സ്റ്റാർ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ ഫൈവ് സ്റ്റാറിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് എക്സ്ട്രാ ക്യാഷ് കൊടുത്താലും ഭാവിയിലേക്കുള്ള കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും. അതായത് കറണ്ട് കൺസപ്ഷൻ ഫൈവ് സ്റ്റാറിന് വളരെ കുറവാണ്. അതാണ് അതിന്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ലോങ് റൺ ആയിരിക്കുമല്ലോ ഫ്രിഡ്ജൊക്കെ. ഫ്രിഡ്ജൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതിന് പത്ത് വർഷം പതിനഞ്ച് വർഷം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ എപ്പോഴും ഫൈവ് സ്റ്റാർ പ്രിഫർ ചെയ്യാനാണ് ഞാൻ പറയുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഹെയറിന്റെ ഒരു അടിപൊളി മോഡൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ കളർ തന്നെയാണ്. ഗ്ലാസ് ആണ്. ഗ്ലാസ്സിൽ ഗ്രീൻ കളർ വന്നിട്ടുള്ളതാണ്. ഡിജിറ്റൽ പ്രിന്റഡ് ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീട്ടിലൊക്കെ അടിപൊളിയായിരിക്കും. നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രിഡ്ജാണ്.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ വരുന്നതാണ്. ഇത് കൺവെർട്ടബിൾ ഫ്രിഡ്ജാണ്. നമ്മൾ നേരത്തെ നോക്കിയ പോലെ ഫ്രീസർ വേണമെങ്കിൽ നമുക്ക് ഫുള്ള് ഫ്രിഡ്ജായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്രയാ
നമുക്കൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ച് കൊടുക്കാൻ പറ്റും.
ഫ്രണ്ട്സ്? അപ്പോൾ നമുക്കിവിടെ വാഷിംഗ് മെഷീൻസിന്റെ കുറച്ച് കളക്ഷൻ ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന വാഷിംഗ് മെഷീൻസ് എല്ലാം ഫൈവ് സ്റ്റാർ ആണ് അല്ലേ?
അതെ,
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഐറ്റം ആണ്. ഹെയറിന്റെ മോഡലാണ്. ഒരുപാട് ആളുകൾ നോക്കി നടക്കുന്ന മോഡലാണ്. കംപ്ലൈൻസ് ഒന്നും അധികം വരാത്തൊരു ഐറ്റം ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് രാഹുൽ?
ഇത് ഏഴ് കിലോ വരുന്നതാണ്, ഫൈവ് സ്റ്റാർ ആണ് ഹയറിന്. ഇത് നമുക്കൊരു പന്ത്രണ്ട് രൂപ ആ റേഞ്ച് വരുന്നതാണ്. ഇതിൻ്റെ തന്നെ ബേസ് മോഡൽ വരുമ്പോൾ നമുക്കൊരു പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് വരും ടോപ്പ് ലോഡെല്ലാം.
ഓക്കെ,
പിന്നെ സാധാ സെമി ആണെങ്കിൽ നമുക്കൊരു ആറായിരത്തഞ്ഞൂറ് മുതലൊക്കെ സെമി വരും. അത് നമുക്ക് ലോഡ് വരും.
ആ
നമുക്ക് കളമശ്ശേരിയിൽ ഗോഡൗണൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് ലോഡ് തീരുന്നതനുസരിച്ച് സ്റ്റോക്ക് ഇങ്ങനെ വന്നിട്ടിരിക്കും.
ഓക്കെ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇത് കംപ്ലീറ്റ് ടച്ച് സ്ക്രീൻ സിസ്റ്റം ആണ്. ഫുള്ളി Automatic washing machine ആണ്. നമ്മളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ക്ലോത്ത് ഇട്ടതിന് ശേഷം ഈ ഒരു ബട്ടണിൽ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് സംഭവങ്ങളും വാഷിംഗ് മെഷീൻ ചെയ്തോളും. അടുത്ത വേൾപൂളിന്റെ ഒരു ടോപ്പ് ലോഡിംഗ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് എട്ട് കിലോ വരുന്നതാണ്.
ആ
ഇത് ഹോട്ട് വാഷൊക്കെ വരുന്ന മോഡലാണ്.
ആ ആ ആ ഹോട്ട് വാഷ് ഉണ്ട്,
ഇത് നമ്മ ആ നമുക്ക് വരുമ്പോൾ ഒരു പതിനാറ് അഞ്ഞൂറ് ആ റേഞ്ച് വരുന്നതാണ്. ഷോപ്പിലൊരു ഇരുപത്തയ്യായിരം രൂപ മേളി വില വരുന്നതാണ്.
പ്രൈസ് വരുന്നതാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ടോപ്പ് പോർഷനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുണി എടുക്കുമ്പോൾ ഇതിന്റെ ബോർഡും നനഞ്ഞു പോകാൻ അങ്ങനെയുള്ള കംപ്ലൈന്റ് സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബോർഡിൽ നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഓൺ ഓഫ് മാത്രമേ ഉള്ളൂ. എല്ലാ ഫംഗ്ഷൻസും മെഷീൻ ചെയ്തോളും. ഇത് വേൾപൂളിന്റെ ഒരു മോഡലാണ് കേട്ടോ. എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
ഇത് വേൾപൂളിലും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ വരുന്ന മോഡലാണ്.
ആ ഓ, ഗ്ലാസ് ഡോർ ആണല്ലേ?
ഗ്ലാസ് ഡോർ വരുന്നതാണ്. ഗ്ലാസ് ഡോറാണ്.
ആഹാ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്. ഇവിടെ വെജിറ്റബിൾ ട്രേ സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ട്. ഡോറിൽ നമുക്ക് കൂളിംഗ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീസർ ആണെങ്കിലും ഒരുപാട് ടെക്നോളജി ഉണ്ട്. ഡീപ് ഫ്രീസിങ് ടെക്നോളജി ഉണ്ട്. പിന്നെ ചില്ല് ടെക്നോളജി ഒക്കെ ഉള്ള കിഡിലൻ ഐറ്റം ആണ്. ഇതിനൊക്കെ എന്ത് വില വരും നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു പതിനാറ് അഞ്ഞൂറ് ആ റേഞ്ചിന് കൊടുക്കാം.
ഓക്കെ,
ഷോപ്പിൽ ഒരു മുപ്പതിന് പറ്റിയ റേറ്റ് വരുന്നതാണ്.
ഓ ഷോപ്പിൽ മുപ്പതിനായിരം രൂപ വില വരുന്ന ഈ ഒരു Fridge പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയിലാണ് ഇവരിവിടെ സെല്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്രയും ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് മോഡലാണ് ഇത്, ക്യാൻഡി.
ആ ഇത് ക്യാൻഡി ഹയറിൻ്റെ ഒരു ബ്രാൻഡാണ്.
ആ
ഇതിൻ്റെ ഈ ഒരു ഡെൻറ്റ് മാത്രമേ ഇതിന് പ്രശ്നമുള്ളൂ.
ഓ ചെറിയൊരു ഡെന്റ് മാത്രമാണ് ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാം ഓക്കെയാണ്. ക്യാൻഡി എന്ന് പറയുന്ന മോഡലാണ്. നോക്കിയാൽ നല്ല കപ്പാസിറ്റി നമുക്ക് ഫ്രിഡ്ജിന് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ ആണ് നമുക്ക് വരുന്നത്. ടു സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജാണ്.
ഇതിന്റെ വില എത്രയാണ് ഫൈനൽ പ്രൈസ്?
നമുക്കൊരു പതിനയ്യായിരം രൂപ കൊടുക്കാം.
പതിനയ്യായിരം രൂപയിലാണ് നമ്മൾ സെല് ചെയ്യുന്നത് അല്ലേ?
ആ
നെക്സ്റ്റ് നമുക്ക് വേൾപൂളിന്റെ മറ്റൊരു മോഡലിലേക്കാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് സിക്സ്ത് സെൻസ് ടെക്നോളജി ഉള്ള മോഡലാണ്. ഇത് എത്ര ലിറ്റർ നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ വരുന്നതാണ്.
ആ
ഇത് നമുക്കൊരു പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പതിനാറായിരം രൂപ അല്ലേ?
ആ
ഇതിനെന്താണ് ആക്ച്വലി പ്രോബ്ലം എന്താണ് നമുക്ക് വന്നിട്ടുള്ളത്?
ഇതിന് നമുക്ക് എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചോ, ഇതൊക്കെ ചെറിയ സ്ക്രാച്ചാണ്.
ആ ഓ ചെറിയൊരു സ്ക്രാച്ച്, അത് കാണാനേ പറ്റുന്നില്ല കേട്ടോ.
അതേപോലെ എന്തെങ്കിലും
ഈ കാണുന്ന ചെറിയൊരു സ്ക്രാച്ച് മാത്രമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ആ
ഇതിന്റെ ഇന്റീരിയർ വന്നിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡീപ്പ് ആയിട്ടുള്ള ഫ്രീസർ ആണ്. അതുപോലെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഒരു രണ്ട് വലിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ ഒരു മോഡലാണ്. അപ്പൊ വേണമെങ്കിൽ നിങ്ങളൊരു ഷോപ്പൊക്കെ നടത്തുവാണെങ്കിൽ ആ ഷോപ്പിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ റിലേറ്റീവ്സിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടിൽ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഗ്യാരണ്ടിയുടെ കാര്യം ഞാൻ ചോദിച്ചില്ല. അപ്പൊ ഈ മോഡൽസ് എല്ലാം ഇവിടെ ഇരിക്കുന്ന എല്ലാ മോഡൽസിനും ഗ്യാരണ്ടി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നമുക്ക് വാറണ്ടി ആയിട്ടൊന്നും വരത്തില്ല.
ആ
ഓൾറെഡി നമ്മൾ സ്ക്രാച്ച് ഡെൻറ്റ് കൊണ്ടുവരുന്നതുകൊണ്ട് വാറണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റില്ല.
ആ
നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത പ്രോഡക്റ്റ് ആണെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നാൽ സർവീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് എത്ര നാളത്തേക്ക് നിങ്ങൾ സർവീസ് അറേഞ്ച് ചെയ്യും?
സർവീസ് നമുക്ക് പ്രശ്നമില്ല.
ആ പെയ്ഡ് സർവീസ് ആയിരിക്കും അല്ലേ ഫ്രണ്ട്സ്?
കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമ്മൾ സർവീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും ആയിരിക്കും.
അപ്പോൾ ആദ്യം കണ്ട ഒരു വേൾപൂളിന്റെ ഒരു ഗ്ലാസ് ഡോർ നമ്മൾ കണ്ടായിരുന്നല്ലോ, അതിന്റെ സെയിം മോഡലാണ് കേട്ടോ. അപ്പോൾ ഒരേ മോഡൽ ഫ്രിഡ്ജിന്റെ ഒരുപാട് ടൈപ്പുകൾ, ഒരുപാട് നമ്പേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് തന്നെ വേൾപൂളിന്റെ മറ്റൊരു ഫ്രിഡ്ജാണ് പ്രോട്ടോൺ. അതായത് ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് പ്രോട്ടോൺ. ഇത് എത്ര കപ്പാസിറ്റിയാണ് നമുക്ക് വരുന്നത് പ്രോട്ടോൺ?
ഇത് നമുക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് അമ്പത് ആ ലിറ്റർ വരുന്നതാണ്.
ആ ആ
ഇത് കറണ്ട് ചാർജ് തീരെ കുറവുള്ള മോഡലാണ്.
ഓ
നമുക്കൊരു പതിനേഴ് പതിനേഴ് അഞ്ഞൂറ് ആ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും
ഓ സെവൻറ്റീൻ തൗസൻഡ് പ്രൈസ് റേഞ്ച് മാത്രമാണ് വരുന്നത് കേട്ടോ.
വരുന്നത്.
സിക്സ്ത് സെൻസ് ടെക്നോളജി ഉള്ള ഫ്രിഡ്ജാണ് പ്രോട്ടോൺ. നല്ല ഫ്രീസർ സ്പേസ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. ഐസ്ക്രീമിനൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ട്രേ ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റബിളിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ട്രേ ഉണ്ട്. അതായത് ത്രീ ഡോർ ഫ്രിഡ്ജാണ് പ്രോട്ടോൺ കേട്ടോ. അപ്പൊ മൂന്ന് ഡോറുള്ള Fridge പതിനേഴായിരം രൂപയ്ക്ക് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് വേൾപൂളിന്റെ അടുത്തൊരു മോഡലാണ് കേട്ടോ.
സെയിം മോഡൽ തന്നെ.
ഇത് നമ്മൾ കണ്ട മോഡലാണ് അല്ലേ ഫ്രണ്ട്സ്? അപ്പൊ വേൾപൂളിന്റെ അടുത്തൊരു മിറർ ടൈപ്പ് Fridge വന്നിട്ടുണ്ടോ. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ആണ്. ടു സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഐറ്റം ആണ്. ഓക്കെ, നല്ല അടിപൊളി ഫ്രിഡ്ജാണ് പറയാൻ സാധിക്കും. ഡീപ് ഫ്രീസറുള്ളതാണ്. പന്ത്രണ്ട് ദിവസം വരെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഫ്രീസറിൽ കേട് കൂടാതെ ഇപ്പൊ കറണ്ട് പോയാലും നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഫ്രിഡ്ജാണ്. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജാണ്. ഇതിന് എത്രയാണ് പ്രൈസ് നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറ് അല്ലേ? ഏകദേശം ഒരു പതിനാറ് രൂപയ്ക്ക് നമുക്ക് നല്ല കിടിലൻ ക്വാളിറ്റി ഫ്രിഡ്ജുകളൊക്കെ ഇവിടെ ലഭ്യമാണ്.
ആ അത്യാവശ്യം നമുക്കൊരു പതിനാല് പതിനഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് വരും ഡബിൾ ഡോർ.
സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ? പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് മറ്റൊരു ഗ്ലാസ് ഫിനിഷ് Fridge കിട്ടിയിട്ടുണ്ടോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഗ്രാഫിക് ഡിസൈനിങ് ഡോറിൽ വരുന്നൊരു മോഡലാണ് അല്ലേ? അപ്പൊ ഇത് എത്ര ലിറ്ററാണ് നമുക്ക് വരുന്നത്?
ആ സെയിം തന്നെ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ വരുന്നതാണ്.
ആ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രിഡ്ജാണ്. ഇതൊക്കെ പുതിയ വീടുകളൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാം.
ഗ്ലാസ് ഡോർ Fridge ആയതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലൊന്നും സ്ക്രാച്ച് വരാൻ സാധ്യതയില്ല.
ആഹാ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിലോ വല്ലതും കാണത്തുള്ളൂ.
ഓക്കെ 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 ചെറിയൊരു ഡെന്റ് ബാക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്രിഡ്ജിന്റെ. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇതെല്ലാം സെയിം മോഡൽസ് ആണല്ലേ?
ആ ഇതിനൊക്കെ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ്. ആ സ്ക്രാച്ച് എന്തെങ്കിലും വന്നാലും ആ കോട്ടിങ്ങിലേ ബാധിക്കുകയുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ പ്ലാസ്റ്റിക് വേണമെങ്കിൽ നമുക്ക് പൊളിച്ച് കളയാം അല്ലേ?
പൊളിച്ച് കളഞ്ഞാൽ സ്ക്രാച്ച് പൊക്കോളും പൊക്കോളും.
സ്ക്രാച്ച് പോയിക്കോളൂ അല്ലേ? ഇത് കുറച്ചും കൂടി സൈസ് കൂടിയ ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു ഫ്രിഡ്ജാണ്. അത്യാവശ്യം വലിയ ഫ്രിഡ്ജാണ്, നല്ല ടോളാണ്. സ്റ്റാൻഡ് ഇല്ലാതെ തന്നെ ഇത്രയും ഹൈറ്റ് ആണ്. അപ്പൊ സ്റ്റാൻഡ് വെക്കുമ്പോൾ നല്ല ഹൈറ്റിലേക്ക് വരും. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഫ്രീസറിനൊക്കെ വലിയൊരു സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് മീറ്റും മീനും ഫിഷും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിൽ നമുക്ക് വെജിറ്റബിൾസും കറിയൊക്കെ വെക്കാനായിട്ട് ആവശ്യത്തിലധികം സ്പേസസ് ഉണ്ട്. ഡോറിലാണെങ്കിലും അത്യാവശ്യം കൂടുതൽ സ്പേസ് ഉണ്ട്. അപ്പൊ ഇതിന് എത്രയാണ് വില വരുന്നത്? ഈ ഒരു ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിന്
ഇത് നമുക്കൊരു പത്തൊൻപത് ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും.
പത്തൊൻപതിനായിരം രൂപ മാത്രമാണ് വില വരുന്നത്. ഇത് ഒറിജിനലി നമ്മൾ കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്രയായിരിക്കും നമുക്ക് വില?
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ വില വരും, മുകളിൽ വില വരും.
മുപ്പത്തയ്യായിരത്തിന് മേളിൽ വരും അല്ലേ? ഓ, അപ്പൊ അത്രയും പ്രൈസ് ഡിഫറൻസ് നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്തോളൂ.
ഇത് പ്രോട്ടോണിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ മോഡലാണ്.
ആ
ഇതിപ്പോൾ ഒരു കസ്റ്റമർ എടുത്താണ് നമ്മൾ ചെക്കിങ്ങിന് വെച്ചിരിക്കുന്നതാണ്.
ആ ഓ ഓ ഇതിന്റെ വേറെ ഏതെങ്കിലും മോഡലുണ്ടോ
അല്ലേ, പ്രോട്ടോൺ ഈ രണ്ട് മോഡലാണ് നമ്മുടെ ഇരിക്കുന്നത്.
ഇരിക്കുന്നത് അല്ലേ? ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് വെച്ചേക്കുവാണ്ടേ.
ആ
ആക്റ്റീവ് ഡിയോഡറന്റ് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നമുക്ക് മോശമായിട്ടുള്ള മണമൊന്നും വരത്തില്ല.
നമ്മൾ നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ച് ഐസാക്കി നോക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് കയറ്റുള്ളൂ.
ഓ ഓ എല്ലാ ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ അല്ലേ?
ആ
നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമുക്ക് ഡെലിവറി സർവീസ് ഉണ്ടോ ഇവിടെ നിന്ന്?
നമുക്ക് കൊറിയർ അറേഞ്ച് കൊടുക്കാൻ പറ്റും.
കൊറിയർ അറേഞ്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഹെയറിന്റെ മോഡലാണ്. ഇത് കുറച്ചും കൂടി എന്താ പറയുക, ഒരു പ്രീമിയം കാറ്റഗറി ഫ്രിഡ്ജാണെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ?
ഇതൊരു നാനൂറ്റമ്പത് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണിത്.
എത്ര ഡോറാണ് നമുക്ക് ഇതിന് വരുന്നത്?
ഇത് ടു ഡോറാണ് വരുന്നത്.
ആ
ഇതിൻ്റെ ബോട്ടം മൗണ്ടാണ്, താഴെയാണ് ഫ്രീസർ വരുന്നത്.
ഓ താഴെയാണ് ഫ്രീസർ വരുന്നത്, നേരെ തിരിച്ചാണ് നമുക്ക് ഫ്രീസർ കേട്ടോ.
ഫ്രീസർ വരുന്നത്
ഫ്രീസറിൽ രണ്ട് എന്താ പറയാ രണ്ട് അറകൾ നമുക്കുണ്ട്. ഇത് നമുക്ക് വെജിറ്റബിൾ ട്രേ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് മീറ്റും ഫിഷും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഐസ് ട്രേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഇവിടെയും നമുക്ക് വെജിറ്റബിൾ ട്രേയും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്താ പറയുക പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇത് ടച്ച് ആണോ അല്ലേ? ഫുൾ കൺട്രോൾസ് നമുക്ക് ഡോറിലല്ലേ വരുന്നത്?
ആ ടച്ചാണ്, ഡോറിന് ടച്ച്. അതായത് നമുക്ക് സ്ക്രീൻ വേണമെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്നതാണ്.
ഓ ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പൊ കറണ്ട് കാശ് എനിക്ക് തോന്നുന്നു വളരെ കുറവേ എടുക്കത്തുള്ളൂ അല്ലേ?
ഇപ്പോൾ വരുന്നെല്ലാം ഇൻവെർട്ടർ മോഡലായിരിക്കും.
ഇൻവെർട്ടർ ആണ്. ഇതിന് എത്ര പ്രൈസ് എത്ര വരുന്നത്?
ആ നമുക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ നമുക്ക് വരുന്നുണ്ട്.
ആ
ഷോപ്പിൽ വരുമ്പോൾ അൻപത്തയ്യായിരം രൂപ അറുപത് രൂപ വിലയുണ്ട്.
ആണല്ലേ? തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് നമുക്ക് ഹെയറിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വേൾപൂളിന്റെ സിക്സ്ത് സെൻസിന്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും. ടു ഡോർ ഫ്രിഡ്ജാണ്. ഇതാണ് ഫ്രീസർ നമുക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ കൺട്രോൾസും നമുക്ക് ഇവിടെ ടച്ച് ആയിട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും. നമുക്കെല്ലാം കണ്ടോ ടച്ച് ടെക്നോളജിയിൽ നമുക്ക് ചെയ്യാം. അതുപോലെ ഫ്രിഡ്ജും നല്ല സ്പേഷ്യസ് ആണ്. ഒരുപാട് ഐറ്റംസ് വെക്കാൻ പറ്റിയ മോഡലാണ്. ഇതിന് എത്രയാണ് നമുക്ക് വരുന്ന പ്രൈസ്?
നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ആണല്ലേ? ഈ
ഇവിടെ ഈ ഒരു ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളേ ഉള്ളൂ.
ഓ
അത് ഈ കോട്ടിങ് കഴിഞ്ഞാൽ നമുക്കത് പൊക്കോളും.
ഓ ചെറിയൊരു സ്ക്രാച്ച് മാത്രമാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് നമ്മൾ എടുത്തിങ്ങനെ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ക്രാച്ചും ഫ്രിഡ്ജിൽ ഉണ്ടാവത്തില്ല. ഇത് ഇരുന്നൂറ്റി എൺപത്തി ആറ് ലിറ്റർ ആണ്. ടു സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് വരുന്നത്. ഹെയറിന്റെ അടുത്ത മോഡലാണ് നമുക്ക് ഇരിക്കുന്നത് കേട്ടോ. മെറ്റാലിക് ഡിസൈൻ ഉള്ള ഹെയറിന്റെ ഒരു മോഡലാണ്. അടിപൊളി ഫ്രിഡ്ജാണ്. നല്ല ഒരു എന്താ പറയുക, കണ്ടംപററി ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാജിക് സോൺ എന്ന് പറയുന്ന ഫ്രീസർ ടെക്നോളജി ആണ് കേട്ടോ. ഇതിന് എത്രയാണ് പ്രൈസ് വരുന്നത് ഹെയറിന്?
ഇത് നമുക്ക് മുന്നൂറ്റി അൻപത്തെട്ട് ലിറ്റർ വരുന്നതാണ്. നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇത് കൺവേർട്ടബിൾ ആണ്. നമുക്ക് ഫ്രീസർ വേണമെങ്കിൽ ഫുള്ള് ഫ്രിഡ്ജായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഇതിൻ്റെ അതിൻ്റെ അത് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ, കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ?
ആ, ഇപ്പോൾ ഫ്രീസറിൻ്റെ ടെക്നോളജി കിടക്കുന്നത് തിരിച്ച് ഫ്രിഡ്ജിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടാൽ മതി.
ആഹാ. ഓ, അതായത് ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, ഈ ഒരു സ്വിച്ച് നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഫ്രീസർ ആയിട്ട് മാറും.
അത് ഫ്രീസറിൻ്റെ
മൈനസ് ഇരുപത്തിനാല് ഡിഗ്രിയിലേക്ക് വരും. നമുക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ ഫ്രിഡ്ജിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഫ്രിഡ്ജിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് സീറോ ഡിഗ്രി സെൽഷ്യസ് തൊട്ട് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഏറ്റവും കുറവ്, പിന്നെ മൈനസ് സെവൻ, അങ്ങനെ നമുക്ക് ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. മാനുവലി ചേഞ്ച് ചെയ്യാം. നല്ലൊരു മോഡലാണ്, മാജിക് കൺവേർട്ടബിൾ എന്നാണ് അതിന്റെ പേര് അവർ വെച്ചിട്ടുള്ളത്. ഇനി സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കൂടുതലായും വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് സൈഡ് ബൈ സൈഡ്. അപ്പോൾ ഇത് ത്രീ ഡോർ അല്ലേ? Three door side by side ഫ്രിഡ്ജാണ്.
three ഡോറാണ്.
നല്ല അടിപൊളി ഫ്രിഡ്ജാണ്. ഇത് ഓൺ ചെയ്തിട്ടിരിക്കുവാണല്ലേ?
അതായത് സെയിലായിരിക്കുന്നതാണ്, നമ്മൾ ചെക്കിങ്ങിന് വേണ്ടി ഇട്ടതാണ്.
ഓ, സെയിലായിരിക്കുകയാണ്. ഓക്കെ, അതായത് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കൂടുതലും ആൾക്കാർ ഇത് ഉപയോഗിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ നോർമൽ Fridge വാങ്ങിച്ചാൽ പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുകയാണ്, സ്പേസിന്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വരുവാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു Fridge തിരഞ്ഞെടുക്കാം കേട്ടോ. ഇത് മാജിക് കൂളിംഗ് സിസ്റ്റം ഉള്ള ഇത് ഫ്രീസർ അല്ലേ നമുക്ക് ഈ ഒരു പോർഷനിൽ വരുന്നത്?
ആ, ഇതൊരു ഫ്രീസറാണ്. താഴെ ഫ്രീസർ വരുന്നതാണ്. നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ആഹാ, ഓ ഓ രണ്ട് സൈഡും ഫ്രീസറായി മാറും, ഫ്രിഡ്ജായി മാറും അല്ലേ?
രണ്ട് സൈഡും ഫ്രീസറായി മാറും മാറും ആ ഫ്രിഡ്ജായി മാറും. ഇത് താഴെ എന്തായാലും ഫ്രീസറായിരിക്കും.
ഓ ആ,
മുകളിലത്തെ നമുക്ക് കൺവേർട്ട് ചെയ്ത് ഫ്രീസറാക്കാൻ പറ്റും.
ഫ്രീസർ ഓർ Fridge കൺവേർഷൻ.
ആ, ഓൾറെഡി ഈ സൈഡ് ഫുള്ള് ഫ്രിഡ്ജായിരിക്കും.
ഓ, ഈ ഒരു പോർഷൻ. ഇതിന് എത്രയാണ് പ്രൈസ്, എത്രയാണ് നമുക്ക് വരുന്നത്?
നമുക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒറിജിനലി ഈ ഒരു ഫ്രിഡ്ജിന് എത്രയാണ് നമുക്ക് പ്രൈസ് വരുന്നത്?
ഷോപ്പിൽ നമുക്കൊരു എൺപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ നമുക്ക് വരും.
ആണല്ലേ?
ഒന്നിന് മുകളിൽ എം ആർ പി വരുന്നതാണ്.
ഓ, ഒരു ലക്ഷത്തിന് മേലെ വിലയുള്ള ഫ്രിഡ്ജാണ്.
എം ആർ പി വരുന്ന Fridge.
അതിന്റെ രണ്ട് മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ സെയിം മോഡൽ തന്നെയാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ താഴേക്കാ നമ്പറിൽ വിളിക്കുക. നെക്സ്റ്റ് ദേ അടുത്ത മോഡൽ സെയിം മോഡൽ തന്നെയാണോ?
അല്ല, ഇത് അതിൻ്റെ ടു ഡോറാണോ വരുന്നത്.
ടു ഡോർ അല്ലേ?
ആ, ഈ സൈഡ് ഫുള്ള് ഫ്രീസറായിരിക്കും, ഈ സൈഡ് Fridge വരുന്നതാണ്.
ആഹാ, ആ Fridge ആയിരിക്കും. One side freezer, one side fridge.
ഇത് Fridge ഇല്ല, ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല.
ഇത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ?
ഇത് നോർമൽ, ആ നോർമലായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ, നോർമലായിട്ട് വർക്ക് ചെയ്യുന്നതാണല്ലേ? ഇതും ത്രീ സ്റ്റാറാ വരുന്നത്. ഇതിന് എത്രയാണ് വില വരുന്നത്?
ഇത് നമുക്കൊരു നാൽപ്പത്തൊന്ന് നാൽപ്പത് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, നാല്പത്തി ഒന്നായിരം രൂപയിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഷോപ്പിൽ അറുപത്തയ്യായിരത്തിന് മേളിൽ വില വരുന്നതാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഹെയറിന്റെ ആണ് ടൂ ഡോറുകൾ ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു കോമൺ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പുറത്ത്, അതായത് ഫ്രിഡ്ജിന്റെ പുറത്ത് നമുക്ക് കൺട്രോൾസ് അവൈലബിൾ ആണ്. സ്ക്രീൻ ഉണ്ട്, എൽ ഇ ഡി സ്ക്രീൻ ഉണ്ട്, ടച്ച് സ്ക്രീൻ ആണ്. എല്ലാം നമുക്ക് Fridge തുറക്കാതെ തന്നെ നമുക്ക് സ്പീഡും കാര്യങ്ങളും ടെമ്പറേച്ചറും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഈ ഒരു ഷോറൂമിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഒരേ മോഡലിലുള്ള ഒരുപാട് പീസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വിറ്റ് പോയെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട. അപ്പൊ ഈ ഒരു മോഡൽ പോയി കഴിഞ്ഞാലും ഇതിന്റെ പല പല പീസസ് ഇവർ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡലിൽ മാത്രമല്ല, ബാക്കി എല്ലാ മോഡൽസിനും ഒരുപാട് നമ്പർ ഓഫ് പീസസ് അവൈലബിൾ ആണ്. സാധാരണ ചിലപ്പോൾ നമ്മൾ കമ്പനി സെക്കൻഡ് ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പീസ് ചിലപ്പോൾ ഒരു ഒരു പീസ് രണ്ട് പീസ് അങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഓരോ മോഡൽ ഫ്രിഡ്ജിന്റെയും ഒരുപാട് പീസസ് അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ഡീപ്പ് ഫ്രീസറുകളാണ്. അപ്പോൾ ഫ്രീസറുകളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ഒരു കടയൊക്കെ തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഫ്രീസറുകൾ വളരെയധികം അത്യാവശ്യമാണ്. വെജിറ്റബിൾസും മിൽക്ക് പ്രോഡക്ട്സും മീറ്റും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്രീസറുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ചിലപ്പോൾ ഫിഷിന്റെ മീൻ കച്ചവടമൊക്കെ തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കും ഇതുപോലെയുള്ള ഫ്രീസർ, ഡീപ് ഫ്രീസർ വളരെയധികം ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയിൽ നമുക്കിവിടെ വിൽപ്പനയ്ക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഹെയറിന്റെ ആണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കിയേ, ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ട് സോഫ്റ്റ് ലിഡ് ഓപ്പണിംഗ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത്രയും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ട് അല്ലേ രണ്ട് ട്രേ പോലെയൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെങ്ങനെയാണ് ഇതിന്റെ കപ്പാസിറ്റിയും വിലയൊക്കെ എങ്ങനെയാണ്?
ഇത് നൂറ് ലിറ്റർ വരുന്നതാണ്, ഫൈവ് സ്റ്റാർ വരുന്നത്.
ആ
ഇത് നമുക്കൊരു പത്ത് അഞ്ഞൂറ് പതിനൊന്ന് ആ റേഞ്ച് വരും.
ആണല്ലേ, നൂറ് ലിറ്റർ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് കേട്ടോ.
ആ
അത് പ്രത്യേകം നിങ്ങൾ നോട്ടീസ് ചെയ്യണം. അപ്പൊ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീസർ ആണെങ്കിൽ കൂടി വളരെ കുറച്ച് കറണ്ട് നമുക്ക് ചിലവാകത്തുള്ളൂ. അപ്പൊ കടയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാഭമായിരിക്കും. നിങ്ങൾ നോർമൽ ത്രീ സ്റ്റാർ എടുത്ത് കടയിൽ ഫ്രീസർ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പൈസ പൊട്ടും. നമ്മൾ ലാഭത്തിനാണല്ലോ ബിസിനസ് നടത്തുന്നത്. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു ഫൈവ് സ്റ്റാർ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നല്ല ലാഭം ഏൺ ചെയ്യാൻ സാധിക്കും കേട്ടോ. അതിന്റെ ഒന്ന് രണ്ട് മോഡൽസ് നമുക്കിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ട് ട്രേ ഉള്ള മോഡൽസ് ഉണ്ട്. രണ്ട് ഡോറാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്ത് വെക്കാൻ സാധിക്കും. മീറ്റ് വെക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെക്കാം, വെജിറ്റബിൾസ് വെക്കാം, ഐസ്ക്രീംസ് വെക്കാം, പാല് വെക്കാം. അപ്പോൾ വളരെയധികം എന്താ പറയുക എക്കണോമിക്കൽ ആയിട്ടുള്ള മോഡലാണ്. വോൾട്ടാസിന്റെ ആണ് മേക്ക് വരുന്നത്. വോൾട്ടാസിന്റെ പ്രൊഡക്റ്റ് ആണ്. ഇത് എത്രയാണ് ലിറ്റർ നമുക്ക് വരുന്നത്?
ഇത് മുന്നൂറ്റി ഇരുപത് മോഡലാണ്.
ആഹാ
ഇത് കൺവേർട്ടബിളാണ്. നമുക്ക് വേണമെങ്കിൽ കൂളിംഗ് മാത്രമാക്കി വേണമെങ്കിൽ വെക്കാൻ പറ്റും, ഫ്രീസ് ആവാതെ.
ആ ഓക്കെ ഓക്കെ ആഹാ ഹാ ആഹാ
നമുക്ക് വെള്ളം എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അതിൻ്റെ നോബുണ്ട്, നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും.
ഓക്കെ, ഇവിടെ സ്വിച്ച് ഉണ്ടല്ലേ?
കൂളറ്, ഫ്രീസർ.
ആഹാ ഹാ
നമ്മൾ കൂളർ ഇട്ട് കഴിഞ്ഞാൽ കൂളിംഗ് മാത്രമായിട്ട് നിൽക്കും.
ആഹാ
ഐസ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓ അപ്പൊ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആട്ടോ. നമ്മൾ കച്ചവടമൊക്കെ നടത്തുമ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഫ്രീസർ ഇട്ട് നമുക്ക് കറണ്ട് ബില്ല് കൂട്ടണ്ട. അത്യാവശ്യം ഫ്രീസ് ആയി കഴിയുമ്പോൾ നമുക്ക് നേരെ ഇത് ഫ്രിഡ്ജിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് വളരെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിന് വില എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാഹുൽ?
ഇത് നമുക്കൊരു പതിനാറ് അഞ്ഞൂറ് മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
സിക്സ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നോർമലി നമ്മൾ പുതിയതൊരു കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
ഇത് നമുക്കൊരു മുപ്പത് രൂപയുടെ പറ്റിയ വില വരുന്നതാണ് കൺവേർട്ടബിൾ.
ഓ മുപ്പതിനായിരം രൂപ വരും കേട്ടോ. അതിന്റെ നേർ പകുതി വിലയാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത്. ഹെയറിന്റെ വില ഞാൻ ചോദിച്ചില്ല. ഇത് എത്രയാണ് നമുക്ക് പ്രൈസ്?
അത് നമുക്കൊരു പതിനൊന്ന് പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിന്.
പത്ത് അഞ്ഞൂറല്ലേ? ഇത് നമ്മൾ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ പുതിയത് ഷോറൂമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര വരും പ്രൈസ്?
ആ പുതിയതൊക്കെ ഒരു പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ വില വരുന്നതാണ്.
ഓ അത്രയും വരും അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ അതുപോലെ തന്നെ ഷോപ്പുകൾ നടത്തുന്ന ആളുകൾക്ക് ഐസ്ക്രീം ഫ്രീസറുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഐസ്ക്രീം ഒക്കെ വെക്കുന്ന നിങ്ങൾ പല കടയിലും കണ്ടിട്ടുണ്ടാവും, സൂപ്പർ മാർക്കറ്റിലും കണ്ടോ, പല ട്രേസിൽ പല ബ്രാൻഡിന്റെ ഐസ്ക്രീംസ് ഒക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ ഈ ഒരു പോർഷനിൽ നമുക്ക് ഐസ്ക്രീമിന് ശേഷം നമുക്ക് പാല് സ്റ്റോർ ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു മോഡലാണ്. ഗ്ലാസ് ടോപ്പ് ഫ്രീസറുകൾ എന്നാണ് ഈ ഒരു മോഡൽ അറിയപ്പെടുന്നത് കേട്ടോ. ഇതിന്റെ ഒരുപാട് മോഡൽസ് നമുക്കിവിടെ, മോഡൽസ് അല്ല ഈ സെയിം ഐറ്റം നമ്പർ ഇവിടെ അവൈലബിൾ ആണ്. ഇത് എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് രണ്ടും ഇരിക്കുന്നത് നാനൂറ് ലിറ്ററിനാണ് ഹയറിൻ്റെ.
ആ, ഹെയറിന്റെ ആണല്ലേ?
നമുക്കൊരു ഇരുപതിനായിരത്തിന് കൊടുക്കാം. ഇരുപത് ആ നമുക്കതിലും കുറവും വരും, അതിലും കുറവും വരും.
ട്വന്റി തൗസൻഡ് അതിൽ കുറവും വരും അല്ലേ? പുതിയതൊരെണ്ണം വാങ്ങുമ്പോൾ എത്ര വില ഇതിന് വരാൻ സാധ്യതയുണ്ട്?
നാനൂറ് ലിറ്റർ ഏകദേശം ഒരു നാൽപ്പത് രൂപയുടെ പറ്റിയ വില വരും.
നാല്പതിനായിരം മേലെ വരും കേട്ടോ.
ആ നാൽപ്പതിന് പറ്റിയ വില വരും ഇതിന്.
ഓഹോ, അതാണ്. അപ്പോൾ ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ബഡ്ജറ്റ് കീപ്പ് ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കടകളാണെങ്കിലും മറ്റെന്ത് ബിസിനസ് ആണെങ്കിലും. അപ്പൊ അങ്ങനെ ബിസിനസ് തുടങ്ങുന്ന ആളുകൾ ഇനി പുതിയത് വാങ്ങിച്ച് കുറെ കാശ് നിങ്ങൾ കളയണ്ട. പുതിയതിലും വെല്ലുന്ന രീതിയിൽ ഈ പറയുന്ന പോലെ സർവീസോട് കൂടിയിട്ടുള്ള ഫ്രീസർ ഐറ്റംസ് എല്ലാം ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ടെൽറ്റയുടെ വിശേഷങ്ങൾ. ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Ernakulam വൈപ്പിൻകരയിൽ Edavanakad എന്ന് പറയുന്ന സ്ഥലത്താണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഇവിടെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഇവരുടെ തന്നെ ഈ ഒരു സെയിം ഷോറൂം നമ്മുടെ Ernakulam കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ലൊക്കേഷൻസിന് വേണ്ടിയിട്ടും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചെല്ലുക. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ പുതിയ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചിന്തിക്കുക. അതിലും ലാഭത്തിൽ കുറഞ്ഞ വിലയിൽ ഈ പറയുന്ന പോലെ സെക്കൻഡ്സ് ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതായത് ഇത് ആളുകൾ ഉപയോഗിച്ച ഐറ്റംസ് അല്ല, മറിച്ച് കമ്പനിയിൽ മാനുഫാക്ചറിങ് ടൈമിലൊക്കെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ നമുക്ക് പെയിന്റിലും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഐറ്റംസ് ആണ് ഈ സെക്കൻഡ്സ് ഐറ്റംസ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ബ്രാൻഡ് ന്യൂ ഫ്രഷ് ഐറ്റംസ് തന്നെയാണ്. പക്ഷെ പുതിയ ഐറ്റം വാങ്ങുന്നതിലും എനിക്ക് തോന്നുന്നു അയ്യായിരം ആറായിരം പതിനായിരം രൂപയിൽ കൂടുതൽ കുറവ് നമുക്ക് ഈ ഒരു ഐറ്റംസിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ anyway thank you so much. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വരുന്നത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then bye bye.